ജന്നാത്തുൽ ഫിർദൗസ് തേടിപ്പറന്നുള്ള ബദർ ശുഹദാക്കളെ, ജഗഗുരുവിൻ കൂടെ ദീനിന്റെ ഹിഫ്ളിനായി പടവെട്ടിയ യോദ്ധാക്കളെ, ബദർ ശുഹദാക്കളെ. അല്ലാഹു അക്ബർ എന്ന കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ. അല്ലാഹു അക്ബർ എന്ന കീർത്തനത്താലാവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ. റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും ശുഹദാക്കളെ. ബദറിൽ ഷഹീദായ ശുഹദാക്കളെ, ബദറിൽ ഷഹീദായ ശുഹദാക്കളെ, അല്ലാഹു അക്ബർ എന്ന കീർത്തനത്താൽ ആവേശം അലതല്ലി രക്തം ചിന്തിയ ബദരീങ്ങളെ.
സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച ഖുബ്ബ ചൂടെ നിന്ന് അസ്സലാം മൊഴിയേ. പാപിനാൻ വിദൂരെയാണ് മോഹമാ തിരുറൗളയാണ് കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്ന് വന്നാൽ ഖൽബ് ഞാൻ പകുത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയായി ഞാൻ പാടി ഞാൻ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച ഖുബ്ബ ചൂട് നിന്ന് അസ്സലാം മൊഴിയേ. فاح نسيم طيبي في ذكرى ميلاده، فاح نسيم طيبه في ذكرى ميلاده، فاض حنين شوقه واحتفل ربه. أحمد يا منبع الجمال، أنت حبيب رسول الله. مدحك يا كامل الخصال، أبتغي فيه رضا الله. الله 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 الله، حق لا إله إلا الله. الله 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 الله، محمد رسول الله. هل هلال المولد هيمي يا روحي غاردي، هل هلال المولد هيمي يا روحي غائبي. أحيي بذكرى سيدي حبا لدى عشاقه. أحمد يا منبع الجمال، أنت حبيبي رسول الله. مدحك يا كامل الخصال، أبتغي فيه رضا الله. الله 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 الله، حق لا إله إلا الله. الله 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 الله، محمد رسول الله.
എൻ മൗത്ത് സക്കറാത്ത് ഏറ്റം ഖബറിലെ ദുൽമത്ത്, എൻ മൗത്ത് സക്കറാത്ത് ഏറ്റം ഖബറിലെ ദുൽമത്ത്, എടങ്ങേറിൽ ഖിയാമത്ത് എൻ്റെ മുത്ത് മദീനത്ത്, എടങ്ങേറിൽ ഖിയാമത്ത് ഞങ്ങളെ മുത്ത് മദീനത്ത്. മേ ഖബർ അന്ധേരി മേ घबराऊं का जब तन्हा मैं, कब्र अंधेरी में घबराऊं का जब तन्हा, इमदाद मेरी करने आ जाना रसूल अल्लाह, इमदाद मेरी करने आ जाना रसूल अल्लाह। अस्सलातु अलन नबी।
ഖൈറുൽ വറാ ത്വാഹ ഖൈറാം ഹബീബയാം ഇവനൊന്നണയും ചാരേ തിരുനബിയേ എൻ മാനസ പൂവേ. തോവെല്ലാം പാടിടാം വേദന തീർത്തിടാം വരണം മദീനയിലേക്ക് തിരുനബിയേ എൻ മാനസ പൂവേ. ഖൈറുൽ വറാം ത്വാഹ ഖൈറാം നബിയേ ഇവനൊന്നണയും ചാരേ തിരുനബിയേ എൻ മാനസ പൂവേ. ഒരു നാരിനടയാണം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൻ പശിയാല തിരുനൂററ് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടക്കാത്ത കൂടാ. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ നിന്നെ കാണാത്തൊരു വേദയ, ചിത്തിര പൂമുഖം ചേർക്കാനായി പരമീടിന് കൊതിയ. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്ത് പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്, മുത്ത് പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിലിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. തിന്മയിൽ മുങ്ങി കുളിച്ചോനാണു ഞാൻ, നന്മ സങ്കേതമൊക്കെയും നിന്നു ഞാൻ. തിന്മയിൽ മുങ്ങി കുളിച്ചോനാണു ഞാൻ, നന്മതൻ സങ്കേതമേക്കേയുന്നു ഞാൻ. കണ്ണടയും മുമ്പ് റൗള കണ്ടിടാൻ, കണ്ണടയും മുമ്പ് റൗള കണ്ടിടാൻ, കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ, കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ. വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ ഹബീ, വ്യഥകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി. വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി. വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി. വികലമായി ജീവിതം യാ സയ്യിദി, വികലമായി ജീവിതം യാ സയ്യിദി, വഴി പിഴച്ചോനാണിവൻ ഹുദ് ബിയദി, വഴി പിഴച്ചോനാണിവൻ ഹുദ് ബിയദി. വ്യസനമാൽ വിളിച്ചിടും യാ യാ നബി, വ്യഥകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി.